സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർക്ക് എതിരെ രൂക്ഷ പ്രതികരണങ്ങളുമായി ലീഗ് നേതൃത്വം. സമസ്ത നേതാക്കളുടെ വാർത്താ സമ്മേളനം തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും.
ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടാവും, എന്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞത്, നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവിടെ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിന്റെ ആ ഒരു അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്.
സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങളുമായി ലീഗ് നേതൃത്വം. സമസ്ത നേതാക്കളുടെ വാർത്താ സമ്മേളനം തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും. സമസ്ത നേതാക്കൾ ചർച്ചയിലെ ധാരണ തെറ്റിച്ചുവെന്നും നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതല്ല. പരസ്യമായി പറഞ്ഞ കാര്യങ്ങൾ പരസ്യമായി തന്നെയാണ് തിരുത്തേണ്ടത്. ഹമീദ് ഫൈസിയും മുക്കം ഉമ്മർ ഫൈസിയും അടക്കമുള്ളവർ പാണക്കാട് എത്തി ചർച്ച നടത്തി. ജിഫ്രി മുത്തുക്കോയ തങ്ങളും ചർച്ചയിൽ പങ്കെടുത്തു. സാദിഖലി തങ്ങൾ പറഞ്ഞു. സമസ്തയിലെ നേതാക്കൾ ഖേദം പ്രകടിപ്പിച്ചെന്ന് പി കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. തങ്ങൾക്കെതിരായ പ്രസ്താവനകളിൽ മനോവിഷമമുണ്ടായെന്ന് സമസ്ത നേതാക്കൾ പറഞ്ഞതും ഖേദം പ്രകടിപ്പിച്ചത് പൊതുസമൂഹത്തെ അറിയിക്കണമെന്നായിരുന്നു തീരുമാനമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. ആ ധാരണ പാലിച്ചില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. നടത്തിയ ചർച്ചയുടെ അന്തസത്ത പുലർത്തുന്നതല്ല പ്രതികരണമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിമർശനം. അതൃപ്തി ലീഗ് നേതാക്കൾ സമസ്തയോട് നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. അടുത്ത സമവായ ചർച്ച നിശ്ചയിച്ചത് ഈ മാസം 23-നായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ 23-ലെ ചർച്ചയുടെ കാര്യം പുനരാലോചിക്കുമെന്നാണ് വിവരം.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.